Hi everyone, welcome back to C3 Collections. C3 കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? ജോർജറ്റിൽ എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള നാല് കളർ ചാർട്ടിൽ വരുന്ന ജോർജറ്റിന്റെ എ ലൈൻ കുർത്തിയാണ് നമ്മൾ ഈ പ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നത് തന്നെയാട്ടോ. നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. അതുപോലെ ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് നോക്കി, ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഫുള്ളായിട്ട് ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ്. നല്ല കട്ട്ദാനിയും അതുപോലെ തന്നെ സീക്വൻസ് ഒക്കെ കൊണ്ട് നല്ല സൂപ്പർ ആക്കിയിരിക്കുകയാണ് ഇതിന്റെ ഒരു ചെസ്റ്റ് പോർഷൻ. ഇതിന്റെ ഏറ്റവും ഒരു അട്രാക്ഷനും ഈ ഒരു കുർത്തിയുടെ ഈ ഒരു ഹാൻഡ് വർക്ക് തന്നെയാണ്. അതുപോലെ സ്ലീവിന്റെ എൻഡിലായിട്ടും ഇതുപോലെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ടോപ്പിന് ഫുള്ളായിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ സ്ലീവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്ന സൂപ്പർ ആയിട്ടുള്ള ഫോർ കളർ ഷെയ്ഡ്സ് നമുക്ക് കണ്ടാലോ? നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. എല്ലാവർക്കും ബ്ലാക്ക് കളറിനോട് ഭയങ്കര പ്രിയമാണ്. കുറേ പേരൊക്കെ ബ്ലാക്ക് ലവേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് അതേ ഈ ഒരു കുർത്തി ഞാൻ ഇപ്പം ഫുള്ളായിട്ട് ഇത് ഫോക്കസ് ചെയ്ത് കാണിക്കണത്. അത്ര ഹെവിയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക്. കണ്ടോ, ഇതിന്റെ ക്ലോസർ ലുക്ക് കണ്ടോ? സൂപ്പർ ഹാൻഡ് വർക്കുകളാണ്. സ്ലീവ് എൻഡിലും ഇതുപോലെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല രസമാണ്. നമുക്കിപ്പോൾ പാർട്ടി വെയർ ആയിട്ടും അതുപോലെ കാഷ്വൽ വെയർ ആയിട്ടും ജോർജറ്റിന്റെ മെറ്റീരിയൽ അറിയാമല്ലോ, ജോർജറ്റിന്റെ മെറ്റീരിയൽ പെട്ടെന്ന് ചീത്തയാവണതല്ല. നമുക്ക് എങ്ങനെ തല്ലി കൊട്ടിക്കഴിഞ്ഞാലും സൂപ്പറായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് ജോർജറ്റ്. അപ്പം ജോർജറ്റിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് വരുമ്പോൾ അത് സൂപ്പർ തന്നെയായിരിക്കും. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു കളറാണ്, ഇതാണ് ബ്ലാക്ക് കളർ. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ large, XL, XXL, XXXL, XXXL വരെ സൈസുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് നോക്കിയാലോ? നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു അക്വാ ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. കണ്ട, കുറേ പേർക്കൊക്കെ പേസ്റ്റൽ ഷെയ്ഡുകൾ ഇഷ്ടമാണ്. അപ്പോൾ അതിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ ഈ ഒരു കളർ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഒരു ഹെവി റിച്ച് ലുക്ക് തന്നെയാണ് നമുക്ക് കിട്ടണത്. നല്ല എലഗന്റ് ആയിട്ടുള്ള സൂപ്പർ കുർത്തി തന്നെയാണ്. സ്ക്വയർ നെക്കാണ് വരുന്നത്. ഈ സ്ക്വയറിന്റെ ഈ ഒരു ബോർഡർ ലൈനിലും ഇതുപോലെ കട്ട്ദാനി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷൻ ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. സ്ലീവ് എൻഡിലും ഇതുപോലത്തെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മുടെ ആയിട്ടുള്ള sizes large, XL, XXL, XXXL. അപ്പോൾ XXXL ആ കാര്യം കൂടി നമ്മൾ ഈ പ്രാവശ്യം പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൂപ്പറായിട്ട് വരുന്ന പാർട്ടി വെയർ കുർത്തി ഇഷ്ടമായിട്ടുള്ളവർ നമ്മുടെ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോന്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യണതാണ്. അപ്പോൾ ത്രീ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. വൈൻ കളർ, അതുപോലെ അക്വാ ഗ്രീൻ കളറും ബ്ലാക്ക് കളറും.
നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ 4 ഷെയ്ഡ്സ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയും 3 കളേഴ്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. ഷിപ്മെൻറ്റ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. DTDC വഴിയായിട്ടാണ് ഷിപ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പേജസ് എടുത്ത് നോക്കിയാൽ അറിയാം, അടിപൊളിയായിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പേഴ്സണലി മെസ്സേജ് ചെയ്യാം. നമ്മൾ അപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം എന്തായാലും അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.